കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ്മ ടീച്ചർ. നമ്മളിന്ന് +2 മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റായ മാധ്യമത്തിലെ രണ്ടാമത്തെ അധ്യായം മാധ്യമവിചാരം ഡോക്ടർ VR Prabodhachandran എഴുതിയതാണ് ഈ ലേഖനം. അപ്പോൾ ഈ ലേഖനത്തിലൂടെ അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത് എന്ന് നോക്കാം. അത് മുന്നേ നമുക്ക് ഡോക്ടർ VR പ്രബോധചന്ദ്രനെ പരിചയപ്പെടാം. നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങളാണ്, ശ്രദ്ധിക്കും. 1938 ഓഗസ്റ്റ് 4-ന് വടക്കൻ പറവൂരിൽ ജനിച്ചു. പ്രസിദ്ധ ഭാഷാശാസ്ത്ര ചിന്തകൻ. മലയാള ഭാഷാ പഠനത്തിന് കേരള സർവകലാശാലയിൽ നിന്നും ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD ബിരുദങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ അധ്യാപകനും വകുപ്പ് മേധാവിയുമായിരുന്നു. സംസ്ഥാന സർക്കാർ നിയമിച്ച ലിപി മാനകീകരണ സമിതിയുടെ അധ്യക്ഷൻ, കേരള കലാമണ്ഡലം ചെയർമാൻ എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ വിവർത്തനത്തിലെ ഭാഷാശാസ്ത്ര ഭൂമിക, സ്വനവിജ്ഞാനം, മലയാളം മലയാളിയോളം, ഭാഷാശാസ്ത്ര നിഘണ്ടു, ചെറുശ്ശേരി, ഉച്ചാരണം നന്നാവാൻ, ശൈലീഭംഗങ്ങൾ എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഡോക്ടർ K Godavarma സ്മാരക സമ്മാനം, കേരള സാഹിത്യ അക്കാദമിയുടെ IC Chacko award, MKK Nair award എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ VR പ്രബോധചന്ദ്രനെ കുറിച്ചുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. ക്വസ്റ്റ്യനൊക്കെ വരുമ്പോൾ നമ്മൾ കുറിപ്പുകളൊക്കെ തയ്യാറാക്കുമ്പോൾ എസ്സേ ക്വസ്റ്റ്യനൊക്കെ ആണെങ്കിൽ പ്രധാനമായിട്ടും എന്ത് ചെയ്യണം, നമ്മൾ എഴുത്തുകാരെ കുറിച്ച് സൂചിപ്പിക്കണം. തുടക്കം മുതലേ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ കാര്യങ്ങൾ എടുത്തു പറയണത്. പ്രധാന കൃതികൾ മനസ്സിലാക്കുക, ചേരുംപടി ചേർക്കുക, കൂട്ടത്തിൽ പെടാത്തത് എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോഴും ഇത്തരം ഇവരുടെയൊക്കെ കൃതികളെക്കുറിച്ചും കൃതികളൊക്കെ അതിൽ പരാമർശിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ മാധ്യമവിചാരം എന്ന ലേഖനത്തിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് എന്ന് നോക്കാം. ശിശുക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, യുവജനങ്ങൾ, സ്ത്രീകൾ, കൃഷിക്കാർ, തൊഴിലാളികൾ തുടങ്ങി വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ വിഭാഗങ്ങളിൽപ്പെട്ട ജനസമൂഹത്തിന് അറിവും ആഹ്ലാദവും പകർന്നു കൊടുക്കുക എന്നതാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം. അപ്പൊ അത് ഒരു ചോദ്യമായിട്ട് വരാം അല്ലേ? മാധ്യമങ്ങളുടെ ലക്ഷ്യം എന്ത്? വിവിധ വിഭാഗത്തിലുള്ള ജനങ്ങൾക്ക് ഇടയിൽ അറിവും ആഹ്ലാദവും പകർന്നു കൊടുക്കുക, ഇതാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം. ആ വിവിധ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ എടുത്തു പറയുന്നുണ്ട് അല്ലേ? ശിശുക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അങ്ങനെ പറയുന്നു. ജീവജനങ്ങൾ, സ്ത്രീകൾ, കൃഷിക്കാർ, തൊഴിലാളികൾ എന്ന് വേണ്ട, ഈ ലോകത്തെ എല്ലാ ജനവിഭാഗങ്ങളെ, അതാണ് വിവിധ ജനവിഭാഗങ്ങൾ എന്ന് പറയുന്നത്. അവർക്കെല്ലാം അറിവും ആഹ്ലാദവും പകർന്നു കൊടുക്കുക എന്നതാണ് മാധ്യമങ്ങളുടെ എന്ത് ലക്ഷ്യം. പത്രപംക്തികളിൽ മുഖ്യസ്ഥാനത്ത് കൂടുതൽ സ്ഥലവും റേഡിയോയിലും ടിവിയിലും തിരക്കിന്റെ പാരമ്യത്തിൽ പോലും കൂടുതൽ സമയവും നേടുന്ന വാർത്തയും വിഷയവും അക്കാരണം കൊണ്ട് തന്നെ ബഹുജന ദൃഷ്ടിയിൽ പ്രധാനമായി തീരും. അപ്പൊ എന്താണ് ബഹുജന ദൃഷ്ടിയിൽ ഈ വാർത്തകൾ പ്രധാനമായി തീരുന്നത് എങ്ങനെ, ഏതാ കാരണം എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, ആ പാരഗ്രാഫ് തുടക്കത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ് അതിന്റെ ഉത്തരം. അപ്പോൾ ഫസ്റ്റ് പാരഗ്രാഫിൽ പറയുന്ന അറിവും ആഹ്ലാദവും പകർന്നു കൊടുക്കുക എന്നതാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം. അടുത്തതെന്താ നോക്കാം. ലക്ഷക്കണക്കിനുള്ള വായനക്കാരുടെയും ശ്രോതാക്കളുടെയും പ്രേക്ഷകരുടെയും ശ്രദ്ധയെ ഒരേ സമയം ആകർഷിച്ചു നിലനിർത്തിക്കൊണ്ടു പോകുന്നതെങ്ങനെ എന്ന പ്രശ്നം എല്ലാ മാധ്യമങ്ങളും സദാ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവിടെയും ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നു. മാധ്യമങ്ങൾ, ഏത് തരം മാധ്യമങ്ങളായാലും ആ മാധ്യമങ്ങൾ സദാ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ത്? എന്താണ് ആ പ്രശ്നം? ലക്ഷക്കണക്കിനുള്ള വായനക്കാരുടെയും ശ്രോതാക്കളുടെയും പ്രേക്ഷകരുടെയും ശ്രദ്ധയെ ഒരേ സമയം ആകർഷിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് മാധ്യമങ്ങൾ സദാ നേരിട്ടുകൊണ്ടിരിക്കുന്ന മുഖ്യ പ്രശ്നം. സദാ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ആകർഷകത്വവും ഗുണനിലവാരവും മിക്കപ്പോഴും അന്യോന്യം അടുക്കാൻ അറച്ചു നിൽക്കും. ആകർഷകത്വവും ഗുണനിലവാരവും, ഒന്നുകിൽ ഗുണനിലവാരം ഉണ്ടാവും, അപ്പോൾ ആകർഷകത്വം കുറവായിരിക്കും. ഇനി ആകർഷകത്വം ഉണ്ടെങ്കിലോ ഗുണനിലവാരം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ പറയാറില്ലേ, അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്നുള്ള ചൊല്ല്. അതുപോലെ എന്താണ്, ആകർഷകത്വം ഉണ്ടെങ്കിൽ ഗുണം ഉണ്ടാവില്ല, ഗുണമുണ്ടെങ്കിൽ ആകർഷകത്വം ഉണ്ടാവില്ല. അപ്പൊ ഇത് രണ്ടും കൂടി എന്ത് ചെയ്യണം? അന്യോന്യം അടുത്തിരിക്കണം, അടുക്കാൻ അറച്ചു നിൽക്കും എന്നാണ് ഇവിടെ ലേഖകൻ പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരിടം കളഞ്ഞ് മറ്റൊരിടം രക്ഷിക്കണം എന്ന തത്വം ഇവിടെ എന്തല്ല, ഫലവത്തല്ല, മാർഗദർശകമാവുകയില്ല. ഒരിടം കളഞ്ഞ് മറ്റൊരിടം രക്ഷിക്കുക എന്നുള്ളത് എന്ന് വെച്ചാൽ എന്ത് വേണം? ആകർഷകത്വവും വേണം, അതോടൊപ്പം തന്നെ എന്ത് വേണം? ആകർഷകത്വവും ഗുണനിലവാരവും വേണം. രണ്ടും അടുക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെന്നാ പറഞ്ഞത്. എന്നാൽ ഇവയെ രണ്ടിനെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞാലേ രക്ഷയുള്ളൂ എന്നർത്ഥം.
കക്ഷത്തിലുള്ളത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കുക എന്ന മട്ടിൽ വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കുകയാണ് ഇവിടെ വേണ്ടത്. കക്ഷത്തിലുള്ളത് എന്താണ്? പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കുക, അതൊരു ചൊല്ലാണ്. കക്ഷത്തിലുള്ളത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വേണം എന്ത് ചെയ്യാൻ എന്ന മട്ടിൽ വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കുക. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, ജനങ്ങളെ ആകർഷിച്ച് ജനങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അർത്ഥത്തിന് ഏറ്റക്കുറവ് കൂടാതെ ഒരേ സന്ദേശം എത്ര കൂടുതൽ മസ്തിഷ്കങ്ങളിൽ എത്തിക്കാമോ അത്രയും നന്ന്. മനസ്സിലായുണ്ടോ? ഒരു വാർത്ത അത് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടണം. എങ്ങനെ വേണം അതിനെ, എങ്ങനെ ശ്രദ്ധിക്കപ്പെടണം? അർത്ഥത്തിന് ഏറ്റക്കുറവ് കൂടാതെ ഒരേ സന്ദേശം എത്ര കൂടുതൽ മസ്തിഷ്കങ്ങളിൽ എത്തിക്കാമോ അത്രയും നന്ന്. അല്പം ആലോചിച്ചാൽ ഇതത്ര എളുപ്പമൊന്നുമല്ലെന്ന് വ്യക്തമാവും. അപ്പൊ അതാണ് പറഞ്ഞത്. ഈ രണ്ടാമത്തെ പാരഗ്രാഫിൽ പ്രധാനമായിട്ടും പറഞ്ഞത് ഓരോ മാധ്യമങ്ങളും നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നാണിത്, ആകർഷകത്വവും ഗുണനിലവാരവും ഒന്നിച്ചു കൊണ്ടുപോകുക എന്നത്. അപ്പോൾ അതിനെ ഏറെക്കുറെ ഈ വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ രക്ഷപ്പെട്ടു എന്നാണ് ലേഖകൻ പറയുന്നത്. അപ്പോൾ രണ്ട് പാരഗ്രാഫിലും പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയാണ്. അടുത്തത് നോക്കാം നമുക്ക്. റേഡിയോവിലും ടിവിയിലും ഏതുതരം പരിപാടികളോട് ബന്ധപ്പെട്ടാണ് തങ്ങളുടെ പരസ്യം വരേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിൽ പരസ്യ വിദഗ്ധർ ശ്രദ്ധിക്കും. ആവുന്നത്ര കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ ഇടയുള്ള പരിപാടികളോട് ഒട്ടി നിൽക്കുക എന്ന നയമാണ് സ്വാഭാവികമായി എല്ലാ പരസ്യക്കാരും കൈക്കൊള്ളുക. അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ? നല്ലൊരു പരിപാടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ പരിപാടി കാണുന്നതിനിടയിൽ ധാരാളം പരസ്യങ്ങളെയും കാണണം അല്ലേ? പരസ്യങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അതാണ് എന്ത് പറഞ്ഞത്, കൂടുതൽ എന്ത് ചെയ്യണം ആളുകളെ പരസ്യ വിദഗ്ധർ ശ്രദ്ധിക്കുന്ന എന്താണ്? കൂടുതൽ ആളുകളെ ആവുന്നത്ര കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ ഇടയുള്ള പരിപാടികളോട് ഒട്ടി നിൽക്കാൻ അല്ലെങ്കിൽ ഒട്ടി നിൽക്കുക എന്ന നയമാണ് പരസ്യ വിദഗ്ധർ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ പരസ്യക്കാരും കൈക്കൊള്ളുന്നത് ആ നയമാണ്. മനസ്സിലായല്ലോ? അതിശയോക്തിയുടെ ഹസ്താവലംബം കൂടാതെ പരസ്യവും പ്രചാരണവും വളരെ വിരളമാണ്. അതിശയോക്തി എന്താ? അതിശയോക്തി, ഉക്തി എന്ന് പറഞ്ഞ വാക്ക്, അതിശയോക്തി എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് പറയുക എന്ന് വെച്ചാൽ ഉള്ളതിലും കൂടുതലായിട്ട് പറയുന്നതാണല്ലോ അതിശയോക്തി. അപ്പോൾ ഈ അതിശയോക്തിയുടെ ഹസ്താവലംബം കൂടാതെ, ഹസ്താവലംബം സഹായം, കൈ സഹായം. അപ്പോൾ അതിശയോക്തി ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പരസ്യവും അല്ലെങ്കിൽ പരസ്യങ്ങളും പ്രചാരണവും ഒക്കെ വളരെ വിരളമാണ്. വിരളമാണെന്ന് വെച്ചാൽ വളരെ അപൂർവമാണ്, വളരെ കുറവാണ്. അതിനാൽ പരസ്യങ്ങളെയും പ്രചാരണ യത്നങ്ങളെയും ഒന്നടങ്കം അവിശ്വസനീയമെന്നും ജനാഭിലഷണീയമെന്നും അനഭിലഷണീയമെന്നും പരിഗണിക്കുന്നവർ പലരുമുണ്ട്. അപ്പോൾ അതിശയോക്തിയുടെ ഹസ്താവലംബം കൂടാതെ പരസ്യങ്ങളില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചിട്ട് എല്ലാ പരസ്യങ്ങളെയും വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ള കാര്യമാണ് ഇവിടെ പറയണത്. ചിലരെന്ത് ചെയ്യും? എല്ലാ പരസ്യങ്ങളെയും പ്രചാരണ യത്നങ്ങളെയും ഒന്നടങ്കം അവിശ്വസനീയമാണ് അല്ലെങ്കിൽ അനഭിലഷണീയമാണെന്ന് ചിന്തിക്കുന്നുണ്ട്, പരിഗണിക്കുന്നവരും ഉണ്ട്. പലരും പരിഗണിക്കുന്നവർ പലരുമുണ്ട്, പലരും അങ്ങനെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ സൂക്ഷ്മ ചിന്തയിൽ ഈ നിലപാട് അത്ര ശരിയല്ല എന്ന് വ്യക്തമാകും. എന്ന് വെച്ചാൽ പരസ്യം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിശയോക്തിപരവും അനഭിലഷണീയവുമാണ് എന്ന് ചിന്തിക്കാൻ പറ്റില്ല. സൂക്ഷ്മമായി ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാകും എന്താണെന്ന് ലേഖകൻ വ്യക്തമാക്കുന്നുണ്ട്. ശുചിത്വപാലനം, രോഗപ്രതിരോധം, പുകവലിയുടെയും മദ്യപാനത്തിൻ്റെയും ദോഷഫലങ്ങൾ, ഗതാഗത നിയമങ്ങൾ അനുസരിക്കേണ്ടതിൻ്റെയും നികുതികൾ കൃത്യമായി അടയ്ക്കേണ്ടതിൻ്റെയും ആവശ്യകത ഇത്യാദി വിഷയങ്ങളിലേക്ക് ബഹുജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് ശ്ലാഘനീയം തന്നെ. ശ്ലാഘനീയം തന്നെ എന്ന് വെച്ചാൽ പ്രശംസനീയം തന്നെ. മനസ്സിലായല്ലോ? ഗതാഗത നിയമങ്ങൾ, നികുതി അടയ്ക്കേണ്ട സമയം, കാര്യങ്ങൾ, അതുപോലെ രോഗപ്രതിരോധം, കുത്തിവെപ്പ്, ശുചിത്വ പരിപാലനം, അതുപോലെ പുകവലി, മദ്യപാനം എന്നിവയുടെ ദോഷഫലങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുള്ള പരസ്യങ്ങളുണ്ടല്ലോ. ഇതെല്ലാം നമ്മുടെ സാധാരണ ജീവിതത്തെ വളരെയധികം സഹായിക്കുന്നതാണ് അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള പരസ്യങ്ങളും ഉണ്ട്. അപ്പൊ അതാണ്, എല്ലാ പരസ്യങ്ങളെയും കണ്ണടച്ച് തള്ളാൻ പറ്റില്ല. കണ്ണടച്ച് അതൊക്കെ അനഭിലഷണീയമാണ് അല്ലെങ്കിൽ അവിശ്വസനീയമാണെന്ന് പറഞ്ഞ് തള്ളാൻ പറ്റില്ല എന്നാണ് ലേഖകൻ പറയുന്നത്. മനസ്സിലായല്ലോ കാര്യം? അടുത്ത് നോക്കാം. ചൂടപ്പം പോലെ ജനങ്ങൾ തേടിപ്പിടിച്ച് വീർപ്പടക്കിയിരുന്ന് വായിക്കുന്ന ആയിരമായിരം പുസ്തകങ്ങളുടെ ലക്ഷക്കണക്കിനു പ്രതികൾ ലോകമെമ്പാടുമുള്ള പ്രസിദ്ധീകരണശാലകളിൽ നിന്നും തുടരെ തുടരെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? ചിലരെ ചൂടപ്പം പോലെ ജനങ്ങൾ തേടി പിടിച്ച് വായിക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. പത്രങ്ങളും വാരികകൾ തുടങ്ങിയ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും നാം ജീവിക്കുന്ന ലോകത്തെ പറ്റിയുള്ള സ്ഥിതിവിവര സംഗ്രഹം പ്രസക്തമായ സമയത്തിൻ്റെ ഏറ്റവും അടുത്ത ബിന്ദുവിൽ നിന്നുകൊണ്ട് നിത്യവും നമ്മുടെ കൈകളിൽ എത്തിച്ചു തരുന്നു. അപ്പോൾ ആനുകാലികങ്ങളിൽ നിന്നും പത്രങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിത്യവും അറിയുന്നുണ്ട്. അത് നമ്മുടെ കയ്യിലെത്തുന്നത് ഈ പ്രസിദ്ധീകരണങ്ങളിലൂടെയാണെന്നർത്ഥം. ലോകവാർത്തകളും മനുഷ്യരാശിയുടെ വിജ്ഞാനത്തിൻ്റെ വ്യത്യസ്ത മുഖങ്ങളും വിവിധ വിനോദങ്ങളും സ്വന്തം വീട്ടിൽ സുഖമായിരുന്ന് കണ്ടും കേട്ടും അറിയാനും അതുപോലെ ആസ്വദിക്കാനും ടെലിവിഷൻ നമുക്ക്, TV നമുക്ക് സൗകര്യം നൽകുന്നു.
സിനിമ മുഖ്യമായും ഒരു വിനോദോപാധിയാണെങ്കിലും സശ്രദ്ധം സംവിധാനം ചെയ്ത പല ചലച്ചിത്രങ്ങളും ശക്തിമത്തായ വിദ്യാഭ്യാസ ഉപകരണങ്ങളായും പ്രയോജനപ്പെടുന്നു. പുസ്തകങ്ങളും പത്രമാസികാദികളും സിനിമ, റേഡിയോ, TV എന്നിവയുമില്ലാത്ത ലോകത്തെപ്പറ്റി ഇനി നമുക്ക് സങ്കല്പിക്കാൻ പോലും എളുപ്പമല്ല. ശരിയല്ലേ? നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ഇത്തരത്തിലുള്ള പറഞ്ഞ ചലച്ചിത്രങ്ങൾ, അതുപോലെ പുസ്തകങ്ങൾ, പത്രമാസികാദികൾ, റേഡിയോ, ടെലിവിഷൻ ഇതൊന്നും ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ഇനി നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. അത്രയ്ക്കുണ്ട് ഈ ബഹുജന മാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സ്വാധീനം. ബഹുജന മാധ്യമങ്ങൾ ഏതൊക്കെ എന്ന ചോദ്യത്തിന് ഉത്തരവ് ഇവിടെയുണ്ട്. ബഹുജന മാധ്യമങ്ങൾ നമ്മളിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് വ്യക്തമാക്കുക എന്നാണ് ഈ പാരഗ്രാഫിൽ പറയുന്ന കാര്യങ്ങളാണ് എഴുതേണ്ടത്. ഓക്കെ. ലോക ചരിത്രത്തിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കിയ എല്ലാ സംഭവങ്ങളുടെയും മഹാവിപ്ലവങ്ങളുടെയും പ്രഭവം, പ്രഭവം എന്ന് പറഞ്ഞാൽ ഉത്ഭവം, തുടക്കം, മഹത്തായ ഏതെങ്കിലും മനസ്സിൽ മുളച്ചു പൊന്തിയ ഒരാശയമായിരുന്നു. എന്നുവെച്ചാൽ ലോക ചരിത്രത്തിൽ ദൂരവ്യാപകമായ വളരെയധികം ഫലങ്ങൾ ഉളവാക്കിയ പല സംഭവങ്ങളുടെയും ആവിർഭാവം അല്ലെങ്കിൽ പ്രഭവം മഹത്തായ ചിലരുടെ ഏതെങ്കിലും മനസ്സിൽ മുളച്ചു പൊന്തിയ ചില ആശയങ്ങളായിരുന്നു, മഹത്തായ ചില ആശയങ്ങളോ ഒരാശയമൊക്കെ ആയിരുന്നു അല്ലേ? ലോകത്തിന്റെ ഗതിവിഗതികളെയും ഭാഗധേയത്തെയും അനുക്ഷണം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആശയങ്ങളുടെ വ്യക്തവും ത്വരിതവുമായ സഞ്ചാരം മനുഷ്യപുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. എന്താ പറഞ്ഞത് നോക്കാം. മനുഷ്യപുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ കാര്യം എന്താണെന്നാ പറഞ്ഞത്? ലോകത്തിന്റെ ഗതിവിഗതികളെയും ഭാഗധേയത്തെയും അനുക്ഷണം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആശയങ്ങളുടെ വ്യക്തവും ത്വരിതവുമായ സഞ്ചാരം മനുഷ്യ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ പറയുന്ന പോയിന്റുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടാൽ നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് എളുപ്പമായിരിക്കും. യാതൊരു തെറ്റിദ്ധാരണയ്ക്കും പഴുതില്ലാത്ത വിധത്തിൽ വ്യക്തവും ശക്തവും ശുദ്ധവുമായിരിക്കണം മാധ്യമങ്ങളിലെ ഭാഷാ രീതി. അപ്പോൾ അതും അടയാളപ്പെടുത്തിയിടുക. എന്താണ് പറഞ്ഞത്? വ്യക്തവും ശക്തവും ശുദ്ധവുമായിരിക്കണം മാധ്യമങ്ങളിലെ ഭാഷാരീതി. എന്ന് വെച്ചാൽ എങ്ങനെ? യാതൊരു തെറ്റിദ്ധാരണയ്ക്കും പഴുതില്ലാത്ത വിധത്തിൽ വ്യക്തവും ശക്തവും ശുദ്ധവുമായിരിക്കണം മാധ്യമങ്ങളിലെ ഭാഷാരീതി. അല്ലെങ്കിൽ എന്തായിരിക്കും അബദ്ധം പറ്റുക എന്നുള്ളതും ഒരു ഉദാഹരണ സഹിതം ലേഖകൻ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോളൂ. ആനപ്പുറത്തു കയറി, ആനപ്പുറത്തു കയറി എന്നതിനു പകരം ആന പുറത്തു കയറി എന്ന് പറഞ്ഞു പോയാൽ ഉണ്ടാകാവുന്ന അനർത്ഥം എത്ര ഭയങ്കരമായിരിക്കുന്നു എന്ന് ആലോചിക്കുക. മനസ്സിലായില്ലേ? ആനപ്പുറത്തു കയറി എന്ന് പറയുക, പറയുന്നത് മനസ്സിലായി? ആനപ്പുറത്തു കയറി എന്ന് പറയുന്നതിന് പകരം ആന പുറത്തു കയറി എന്ന് പറഞ്ഞ് അങ്ങനെ എഴുതി വന്നാൽ എന്തായിരിക്കും? അത് വളരെ വളരെ അർത്ഥവ്യത്യാസം വരുന്ന സംഭവമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതാണ്, വാക്കുകൾ അർത്ഥവും വ്യക്തവും ശുദ്ധവും ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങളും ആശയങ്ങളൊക്കെ. എങ്കിൽ മാത്രമേ അത് എന്ത് ചെയ്യുള്ളൂ, ബഹുജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളെ അത് ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന മാധ്യമങ്ങളായിട്ട് മാറുള്ളൂ. ഏത് പത്രവാർത്തകളായാലും ടെലിവിഷനിലെ വാർത്തകളായാലും റേഡിയോ വാർത്തകളായാലും ആനുകാലികങ്ങളിലെ കാര്യങ്ങളായാലും എന്തായാലും അത് വ്യക്തവും ശുദ്ധവും ശക്തവും ആയിരിക്കണം. അർത്ഥവ്യത്യാസം കൂടാതെ പറയാൻ കഴിയണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞു, ആനപ്പുറത്ത് കയറി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നാൽ ഉത്തരം എങ്ങനെ എഴുതണം എന്ന് മനസ്സിലായല്ലോ. രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം മിക്ക രാജ്യങ്ങളിലും മാധ്യമങ്ങൾക്ക് അഭൂതപൂർവമായ വികാസമുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മിക്ക മാധ്യമങ്ങൾക്കും വളരെ വർദ്ധിച്ച രീതിയിൽ വികാസമുണ്ടായി. സാങ്കേതികവും ശാസ്ത്രീയവുമായ വിജ്ഞാന ശാഖകളിൽ 20-ാം നൂറ്റാണ്ട് കൈവരിച്ച നേട്ടങ്ങൾ മാധ്യമങ്ങളുടെ വികാസത്തിന് ആക്കം കൂട്ടി. അമേരിക്കൻ ഐക്യനാടുകളിൽ മാത്രം 1950 മുതൽക്കുള്ള 20 വർഷങ്ങളിൽ പ്രസിദ്ധീകൃതമായ പുസ്തകങ്ങളുടെ എണ്ണം അതിന് തൊട്ടു മുമ്പുള്ള 20 കൊല്ലത്തേതിനേക്കാൾ മൂന്നിരട്ടിയായിരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വികസനോന്മുഖമായ മുന്നേറ്റത്തിൽ വേറെ ഏത് മാധ്യമത്തെയും കടത്തിവെട്ടിയത് ടെലിവിഷനാണ്. ഇന്ത്യയിൽ അങ്ങുനിന്നിങ്ങോളം പ്രസരിച്ച ദൂരദർശന തരംഗം പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും കടന്ന് ചെന്നു കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ എത്രയോ കാലമായി ഇപ്പോൾ നമ്മൾ എന്താ പറയുന്ന വീട്ടിൽ തന്നെ ഇരുന്ന് കാര്യങ്ങളെല്ലാം അറിയുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ദൂരദർശന തരംഗം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ, ടെലിവിഷൻ്റെ തുടക്കത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ടെലിവിഷൻ തുടങ്ങിയ ആ ഘട്ടത്തിൽ ദൂരദർശൻ മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന ഒരു ചാനൽ അല്ലേ, എല്ലാവരും കണ്ടിരുന്നത്. പിന്നെ പിന്നെ എന്തായി, ധാരാളം ചാനലുകളായി. ഇപ്പോൾ ചാനലുകളുടെ എണ്ണം വളരെ വളരെ കൂടി. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ കണ്ട് ആസ്വദിക്കാനുള്ള ഒരവസരം നമുക്കിപ്പോൾ മുന്നിൽ സാങ്കേതിക വിദ്യ തുറന്നു തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത പാരഗ്രാഫ് നോക്കാം. വസ്തുതകളുടെയും വിവരങ്ങളുടെയും പ്രളയമാണ് മാധ്യമങ്ങളുടെ വികാസത്തിന്റെ പ്രകടമായൊരു ഫലം. അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. മാധ്യമങ്ങളുടെ വികാസത്തിന്റെ പ്രകടമായൊരു ഫലം എന്താണ്? വസ്തുതകളുടെയും വിവരങ്ങളുടെയും പ്രളയം എന്ന് വെച്ചാൽ വിവരങ്ങളുടെയും ആധിക്യം.
ദിവസം തോറും എന്നല്ല, നിമിഷം തോറും പെരുകി വരികയാണ് മാനവ വിജ്ഞാനം. എന്ന് വെച്ചാൽ എന്താണ്? നിമിഷം തോറും പെരുകി വരികയാണ് മാനവ വിജ്ഞാനം. ദിവസം തോറും എന്നല്ല, എന്താ പറഞ്ഞ, നിമിഷം തോറും പെരുകി വരികയാണ് മാനവ വിജ്ഞാനം. ലക്ഷക്കണക്കിനുള്ള പുസ്തകങ്ങളും ആനുകാലികങ്ങളും ചിത്രങ്ങളും ഭൂപടങ്ങളും മറ്റു രേഖകളും വരും തലമുറകൾക്ക് കൂടി പ്രയോജനപ്പെടും മട്ടിൽ സംഭരിച്ച് വർഗീകരിച്ച് അടുക്കി സൂക്ഷിക്കുകയും ആവശ്യക്കാർക്ക് കഴിവതും വേഗം അവ പരിശോധിക്കാൻ അവസരം നൽകുകയും ചെയ്യുക സ്വന്തം ചുമതലയായി എല്ലാ നല്ല ഗ്രന്ഥശാലകളും അംഗീകരിച്ചിരിക്കുന്നു. നല്ല ഗ്രന്ഥശാലകൾ അംഗീകരിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചുമതലകളേവ, അല്ലെ ആ ഗ്രന്ഥശാലകളുടെ ആ ഒരു പ്രത്യേകത എന്ത്, പ്രാധാന്യം എന്ത് എന്നൊക്കെയുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണത് അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. ആവശ്യാനുസരണം രേഖകളുടെ മൈക്രോഫിലിം പ്രതികളും ഫോട്ടോ കോപ്പികളും സ്വനലേഖനങ്ങളും, സ്വനലേഖനം എന്ന് വെച്ചാൽ സ്വനം എന്ന് പറഞ്ഞ ശബ്ദം, സൗണ്ട് റെക്കോർഡിംഗ് എന്ന് പറയും, വീഡിയോ കാസറ്റുകളും മാത്രമല്ല കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന പകർപ്പുകളുമൊക്കെ ആധുനിക സമ്പ്രദായത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലകളിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ആധുനിക രീതിയിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലകളുടെ സൗകര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇതെല്ലാം ഓരോ കാര്യങ്ങൾ പറയണതും പ്രത്യേകം പ്രത്യേകം കുറിപ്പുകളൊക്കെ തയ്യാറാക്കാനും ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുള്ളതാണ്, അടയാളപ്പെടുത്തിയിട്ട് പഠിക്കുക. ഇനി ലാസ്റ്റ് പാരഗ്രാഫ്, ഈ ലേഖനത്തിന്റെ ലാസ്റ്റ് പാരഗ്രാഫിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു എന്ന് നോക്കാം. രേഖകളുടെ വൻ ശേഖരങ്ങളിൽ നിന്ന് നമുക്ക് ആവശ്യമായ വിവരം പെട്ടെന്ന് തെരഞ്ഞെടുത്തു തരുന്ന വിശ്വസ്ത സേവകനായി തീർന്നിട്ടുണ്ട്. ആരെ നിങ്ങൾക്കറിയാം? കമ്പ്യൂട്ടർ ആണല്ലോ. കമ്പ്യൂട്ടറും ബഹുജന മാധ്യമങ്ങൾക്കിടയിലേക്ക് കടന്നു വന്ന് സ്വന്തം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. അനേകായിരം നാഴിക അകലെയുള്ള വിവിധ കേന്ദ്രങ്ങളിലെ വിജ്ഞാന ശേഖരങ്ങളെ വലുതും ചെറുതുമായ ഒട്ടേറെ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടുന്ന ഒരു ശൃംഖലയോട് ബന്ധിപ്പിച്ച് ആവശ്യക്കാർ നിശ്ചിത ബട്ടണുകൾ അമർത്തിയാൽ അവർക്കു വേണ്ട വിവരങ്ങൾ ഞൊടിയിടയിൽ എത്ര ദൂരത്തുനിന്നും ലഭ്യമാക്കുക സന്ദേശ വിനിമയ രംഗത്തെ ശ്രദ്ധേയമായ പ്രവണതയാണ്. സന്ദേശ വിനിമയ രംഗത്തെ ശ്രദ്ധേയമായ പ്രവണതയാണിത്. ഏത് എന്ന് ചോദിച്ചാലുള്ള ഉത്തരവാണ് ഇപ്പോൾ വായിച്ചത്, അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. സ്ഥലകാലങ്ങളുടെ സർവ്വസാധാരണമായ അതിരുകൾ അതിലംഘിക്കാനും അറിവിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും മാനവവംശത്തിന് ഇതം പര്യന്തമുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും കൈപ്പിടിയിൽ ഒതുക്കുവാനും പ്രപഞ്ചത്തിന്റെ അതിർത്തികളാരാഞ്ഞ് ബാഹ്യാകാശത്തിലേക്കും യാത്ര തിരിക്കാനും മനുഷ്യന് നെഞ്ചൂക്കും കൈക്കരുത്തും ഉണ്ടായത് ഈ വഴിക്കത്രേ. ഏത് വഴിക്ക്? നമ്മുടെ സാങ്കേതിക മികവ് വഴിയാണല്ല, സാങ്കേതിക ലോകം വളരെ വളരെ മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്കിപ്പോൾ അറിയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ളതാണല്ലോ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ സമകാലിക പ്രസക്തിയുള്ളൊരു ലേഖനമാണിത്. നന്നായിട്ട് വായിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ നിങ്ങൾ അടയാളപ്പെടുത്തിയ പറഞ്ഞ പോയിന്റ് പറഞ്ഞ തന്നെ അടയാളപ്പെടുത്തി കഴിഞ്ഞത് എഴുതി വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ടെക്സ്റ്റ് ഒന്ന് വായിക്കുക. ടീച്ചർ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിത് എളുപ്പമായിരിക്കും. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം.